ഹലോ, ഇന്നൊരു വീട്ടിൽ പോയപ്പോൾ കണ്ടാണ് ഈ ഒരു ശംഖുപുഷ്പം. ആദ്യം ശംഖുപുഷ്പമാണോ ഇല്ലെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. സോ നമ്മൾ ചാറ്റ് ജി പി ടിനോട് ചോദിച്ചു. എൻ്റെ പപ്പയുടെ ലാംഗ്വേജിൽ പറഞ്ഞാൽ ഷാജി പീറ്റർ. അപ്പോൾ ഷാജി പീറ്റർ നമുക്ക് അപ്രൂവ് തന്നു ശംഖുപുഷ്പമാണെന്ന്. അപ്പം എനിക്ക് കുഞ്ഞൊരു അസിസ്റ്റൻ്റ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഉടനെ ഇടരുത്, കുറച്ചൊന്ന് ചൂടാറിയിട്ട് വേണം പൂവിടാൻ, അല്ലെങ്കിൽ കയ്പുണ്ടാവുന്നത്. അപ്പോൾ അതനുസരിച്ച് ഷാജി പീറ്റർ പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ ലെമൺ സ്ക്യൂസ് ചെയ്താൽ ഈ ബ്ലൂ കളർ മാറി പേർപ്പിൾ കളർ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കാണണമല്ലോ എങ്ങനെയാണെന്ന്. അങ്ങനെ നമ്മുടെ ടീ റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റിംഗ് ടൈമാണ്. സോ ഞാൻ കുടിച്ച് നോക്കി, കുറച്ച് ലെമൺ കൂടുതലായതുകൊണ്ട് എനിക്ക് ലെമണിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ കിട്ടിയത്. മമ്മിക്ക് പുളിയായത് കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. പപ്പ എന്താ കുടിച്ചിട്ട് പറയുന്നത് നോക്കാം.
വിളിച്ചിരിക്കുന്നു.
കുടിക്ക്,
ഹായ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, ടേസ്റ്റ് കൊള്ളാം. പക്ഷേ എത്ര നേരം ജീവിച്ചിരിക്കുന്നൊരു ഉറപ്പില്ല.
സംഭവം കൊള്ളാം. പൂവിൻ്റെ വലിയ ടേസ്റ്റ് ഒന്നും അങ്ങനെ അറിയാനില്ലായിരുന്നു. എനിക്കത് കുറച്ചുകൂടെ കൂടുതൽ ഇടണമായിരിക്കും. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതിരിക്കും bye, God bless you all.